പ്രണവ് മോഹൻലാലിൻറെ വഴിയേ കല്യാണി പ്രിയദർശൻ. ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലേക്ക് നടന്നത് പത്ത് മണിക്കൂർ. കണ്ട കാഴ്ച. പ്രണവ് കറങ്ങിത്തിരിഞ്ഞ് നടക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്. ആ വഴിയിലിതാ പ്രിയദർശന്റെ മകളും നടിയുമായ കല്യാണിയും. പതിനെട്ട് ഒന്ന് കിലോമീറ്റർ ദൂരം, ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരം, പത്ത് മണിക്കൂർ നീണ്ട കാൽനടയാത്ര. അങ്ങനെയൊരു ട്രെക്കിങ്ങിനെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ഒരു ചെറിയ കിടുക്കം തോന്നുന്നുണ്ടോ? നടി കല്യാണി പ്രിയദർശൻ കഴിഞ്ഞ ദിവസം പങ്കുവച്ച മൗണ്ട് ഹല്ലയിലേക്കുള്ള സാഹസിക യാത്രയുടെ വിശേഷങ്ങളാണിത്. സിനിമയിലെ ഗ്ലാമറും മേക്കപ്പും ഒന്നുമില്ലാതെ ട്രെക്കിംഗ് ചിത്രങ്ങൾ കല്യാണി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ പരിപാടിയുടെയൊക്കെ ഒരു രാവണൻ ഉണ്ടല്ലോ. പ്രണവിന്റെ സാഹസിക യാത്രകളെ ഓർമ്മിപ്പിക്കുന്ന കമന്റുകളും കാഴ്ചക്കാർ കുറിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിശ്രമിച്ച് പത്ത് മണിക്കൂർ കൊണ്ടാണ് യാത്ര പൂർത്തിയാക്കിയത്. ഒരു അഗ്നിപർവ്വതം കയറി, ആകാശം തൊട്ടു, എന്റെ കംഫർട്ട് സോണിന്റെ അറ്റം കണ്ടു. ഈ യാത്രയെക്കുറിച്ച് കല്യാണി കുറിച്ചു. ദക്ഷിണ കൊറിയയുടെ തെക്കേ അറ്റത്തുള്ള ജെജു ദ്വീപിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന ഒരു കവച അഗ്നിപർവ്വതമാണ് ഹല്ലാസൻ അഥവാ മൗണ്ട് ഹല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മീറ്റർ ഉയരമുള്ള ഇതിന്റെ കൊടുമുടി രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ്. ദ്വീപിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പർവ്വതം കാണാൻ കഴിയും. പക്ഷേ അതിന്റെ കൊടുമുടി പലപ്പോഴും മേഘങ്ങളാൽ മൂടപ്പെട്ടിരിക്കും. പച്ചപുതച്ച താഴ്വരകളും മഞ്ഞണിഞ്ഞ കൊടുമുടികളും അഗ്നിപർവ്വതത്തിന്റെ ഭംഗിയുമെല്ലാം ചേരുന്ന ഈ പർവ്വതം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു പ്രകൃതി വിസ്മയം കൂടിയാണ്. കല്യാണിയെപ്പോലെ പോകാൻ കഴിയുന്നവർ പോകുക, ഭൂമിയിലെ സ്വർഗം തേടി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.